ഏറെ രാഷ്ട്രീയ വിവാദം സൃഷ്ടിച്ച കേസാണ്. 2016-നും 19-നുമിടയിൽ 200-ഓളം യുവതികളെ ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ച് നഗ്നചിത്രങ്ങൾ പ്രചരിപ്പിച്ചെന്നാണ് കേസ്. കേസിൽ അറസ്റ്റിലായി ജയിലിൽ കഴിയുന്ന pollachi സ്വദേശികളായ N Sabarirajan, K Thirunavukkarasu, M Satheesh, T Vasanthakumar, R Mani, P Babu, T Hieronymus Paul, K Arulnatham, M Arunkumar എന്നിവരെ കുറ്റക്കാരെന്ന് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. 2019 ഫെബ്രുവരി 24-ന് 19-കാരിയായ കോളേജ് വിദ്യാർത്ഥിനി നൽകിയ പരാതിയിലൂടെയാണ് സംഭവം പുറത്തറിയുന്നത്. നാലുപേർ ഓടുന്ന കാറിൽ വെച്ച് പീഡിപ്പിക്കുകയും വീഡിയോയിൽ പകർത്തുകയും ചെയ്തെന്നായിരുന്നു വിദ്യാർത്ഥിനിയുടെ പരാതി. തന്റെ സ്വർണ്ണമാല കവർന്നതായും പരാതിയിൽ വ്യക്തമാക്കി. പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തി നാലുപേരെ അറസ്റ്റ് ചെയ്തു. പ്രതികളുടെ മൊബൈൽ ഫോണും ലാപ്ടോപ്പും പരിശോധിച്ചപ്പോൾ നിരവധി പെൺകുട്ടികളുടെ വീഡിയോ ദൃശ്യങ്ങൾ കണ്ടെത്തിയിരുന്നു. പ്രതികൾ പീഡിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് കണ്ടെത്തിയത്. pollachi യിലും പരിസര പ്രദേശങ്ങളിലും വെച്ചാണ് പീഡിപ്പിച്ചിരുന്നതെന്ന് കണ്ടെത്തി. കൂടുതൽ പീഡനങ്ങൾ നടന്നത് പ്രതിയായ തിരുനാവുകരശിന്റെ ചിന്നപ്പാളയത്തെ ഫാം ഹൌസിലായിരുന്നു. കേസിൽ ശബരിരാജനാണ് മുഖ്യപ്രതിയെന്ന് കണ്ടെത്തി. അന്വേഷണം ആരംഭിച്ചതോടെ പീഡനത്തിനിരയായ 8 പേർ കൂടി പരാതിയുമായി എത്തി. കേസിൽ 9 പ്രതികളുണ്ട്. ഡോക്ടർമാർ, കോളേജ് അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങി നിരവധി യുവതികളെയാണ് പ്രതികൾ ചൂഷണം ചെയ്തത്. മദ്രാസ് ഹൈക്കോടതി നിർദ്ദേശമനുസരിച്ച് കോയമ്പത്തൂർ കോടതി സമുച്ചയത്തിൽ പ്രത്യേക കോടതി രൂപവൽക്കരിച്ചാണ് വിചാരണ ആരംഭിച്ചത്. ഇരകളുടെയും സാക്ഷികളുടെയും സ്വകാര്യതയും സുരക്ഷയും മാനിച്ചായിരുന്നു കോടതി നടപടികൾ. National desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.